ലിജോ ജോസും പെല്ലിശ്ശേരിയും മോഹൻലാലും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് ഇത്. അടുത്തിടെ കണ്ടു കേട്ട ഏറ്റവും വലിയ ഹൈപ്പുള്ള ചിത്രമായി മാറാൻ ഇത് സാധ്യതയുണ്ട്. നാടോടി കഥകൾ പറയുന്ന ശൈലിയിലാണ് ചിത്രത്തിൻ്റെ കഥ മുന്നോട്ട് പോകുന്നത്. കഥകളിൽ മാത്രം കേൾക്കുന്ന തരം പേരുകളാണ് സ്ഥലങ്ങൾക്കും കഥാപാത്രങ്ങൾക്കും. സിനിമകൾക്ക് സമാനമാണ് കഥാപശ്ചാത്തലം. മല്ലയുദ്ധത്തിൽ പങ്കെടുത്ത തോൽവി അറിയാതെ നാടുകൾ തോറും സഞ്ചരിക്കുന്നയാളാണ് വാലിബൻ. അയ്യനാർ എന്ന വളർത്തച്ഛനും ചിന്നൻ എന്ന സഹോദരനുമാണ് ഈ യാത്രയിൽ വാലിബനൊപ്പമുള്ളത്. ഈ യാത്രയിൽ ഒരിടത്ത് വെച്ച് വാലിബനും സംഘത്തിനും നേരിടേണ്ടി വരുന്ന അത്യന്തം സംഘർഷാത്മകമായ സംഭവ വികാസങ്ങളിലൂടെയാണ് സിനിമ സഞ്ചരിക്കുന്നത്. ഒരേ സമയം കൗതുകപ്പെടുത്തുകയും ആവേശം കൊള്ളിക്കുകയും ചെയ്യുന്നുണ്ട്. രാജസ്ഥാനാണ് ഷൂട്ടിംഗ് ലൊക്കേഷൻ. സാങ്കല്പികമായ ഒരിടത്താണ് സംഭവങ്ങളെല്ലാം നടക്കുന്നതെന്ന് സ്ഥാപിക്കുന്നതിൽ അണിയറ പ്രവർത്തകർ വിജയിച്ചിട്ടുണ്ട്. താരപ്രകടനങ്ങളിലേക്ക് വന്നാൽ വാലിബനായി പകർന്നാടുകയായിരുന്നു നമ്മുടെ ലാലേട്ടൻ. താരം തൻ്റെ കരിയറിൽ ഇതുവരെ ചെയ്ത വ്യത്യസ്തമായ വേഷ പകർച്ചയായിരുന്നു അതീവ ശക്തനായ വാലിബൻ. അയ്യനാരായി ഹരീഷ് പേരാടിയും ചമതകൻ എന്ന വില്ലൻ കഥാപാത്രമായി ഡാനിഷ് സേത്തും ഗംഭീര പ്രകടനമാണ് നടത്തിയത്. ബിഗ് സ്ക്രീനിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ ഒരു മനോഹരമായ ചിത്രകഥ എന്ന് വാലിബനെ വിശേഷിപ്പിച്ചാൽ ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. വ്യത്യസ്തമായ ചിത്രങ്ങളാൽ സമ്പന്നമായ മലയാള സിനിമയിലെ അതിഗംഭീരമായ ഒരു സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ. അപ്പോൾ ഒന്ന് കണ്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മൂവി കാണാൻ പോയി. മോഹൻലാലിൻ്റെ അടിപൊളി ലുക്കൊക്കെ ആയിരുന്നു കേട്ടോ. ചാട്ടം മറിയിലെ ആക്ടിങ് ഭയങ്കര അടിപൊളിയായിട്ട് കണ്ടിരിക്കാൻ പറ്റും. മോഹൻലാലിൻ്റെ മൂവി കാണാൻ പോവാണ്, കണ്ടിട്ട് വരാം. പിന്നെ തന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരൊക്കെ എന്താണെങ്കിലും ഉണ്ട്. ചില ദിവസം മൂവി കാണാൻ പോകുമ്പോൾ ആരും ഉണ്ടാവാറില്ല കേട്ടോ. അടിപൊളിയാണ്. നടന്ന് നടന്ന് പോകുമ്പോൾ കുറച്ച് ബലൂണുകളൊക്കെ കണ്ടു. മേടിക്കണമെന്നൊക്കെ തോന്നി, പക്ഷെ മേടിച്ചു തന്നില്ല. വലുതായി പോയി എന്ന് പറഞ്ഞിട്ട് മേടിച്ചു തന്നില്ല കേട്ടോ. അതിൻ്റെ ഒരു വിഷമത്തിൽ ഞാൻ ചുമ്മാ അങ്ങനെ നടന്നു. അപ്പോഴാണ് അവിടെ ടിക്കറ്റൊക്കെ കിട്ടി. ടിക്കറ്റ് കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു, പക്ഷെ കിട്ടി. അങ്ങനെ വാലിബൻ ടിക്കറ്റൊക്കെ കിട്ടിയ സന്തോഷത്തിൽ അടിച്ചു പൊളിച്ചു. പിന്നെ കുറേ ആൾക്കാർ പടം കഴിഞ്ഞ് വരുന്നവരോട് പോയി ചോദിച്ചു, പടം എങ്ങനെയുണ്ട്, കൊള്ളാവോ? ആ അപ്പം അവിടെ ഇരുന്ന് പോകുന്നവരെയൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരുന്നു. അവരുടെയൊക്കെ പടം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
വാലിബൻ കണ്ടുവരുന്നവരുടെ അടുത്ത് ചോദിച്ചു വാലിബൻ സിനിമ എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമില്ലെന്നവർ പറഞ്ഞു. നോക്കാം, പോയി നോക്കാം, കണ്ടിട്ട് വരാം. അല്ല, ലാലേട്ടൻ്റെ സിനിമയല്ലേ, അടിപൊളിയാണ്. അങ്ങനെ ചുമ്മാ അങ്ങനെ തിയേറ്ററിലെ ഭംഗിയൊക്കെ ആസ്വദിച്ചു പതുക്കെ നടന്നു. അങ്ങനെ നല്ല തിയേറ്ററാണ്, ഓക്കെ, അടിപൊളിയാണ്. നമ്മുടെ സീറ്റൊക്കെ എവിടെയാണെന്ന് ഇങ്ങനെ തപ്പി കാണാണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെല്ലുമ്പോൾ അത്രയധികം ആൾക്കാരുണ്ടായിരുന്നില്ല. പിന്നെ പടം തുടങ്ങിയപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ കയറി വന്ന് അങ്ങനെ അത്യാവശ്യം മോഹൻലാലിൻ്റെ ഇങ്ങനെ ടൈറ്റിലൊക്കെ വരുന്നു, മോഹൻലാൽ
സെൽഫിയാണ്.
വാലിബൻ കണ്ടു. ഭയങ്കര അടിപൊളി പടം, എല്ലാവരും പോയി കാണണം. ഞങ്ങൾ വാലിബൻ കണ്ടിട്ട് വരുള്ളൂ. അങ്ങനെ മോഹൻലാലിൻ്റെ സിനിമ കാണാൻ പോയി വന്നു. മലൈക്കോട്ടൈ വാലിബൻ. എന്താ സിനിമ, ഇഷ്ടമുള്ളവർക്ക് കാണാം. പഴയ സ്റ്റോറിയാണ്, ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കും. അങ്ങനെ സിനിമ കാണാൻ പോയി. അവിടെ ചുമ്മാ പിള്ളേർ തമ്മിൽ കുറച്ച് അടി കിട്ടി പിടി അങ്ങനെ സിനിമ കണ്ടിട്ടാ പോന്നു. 2 മണിയായിട്ടാ, കുറച്ച് ദിവസം സമയമുണ്ട് സിനിമ. മോഹൻലാലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല സീനറി, നല്ല എഫക്റ്റ്, സൗണ്ട് എഫക്റ്റൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. കുഴപ്പമില്ല, കണ്ടിരിക്കാം. ലാലേട്ടനല്ലേ.